Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
110-ാമത് pattambi നേർച്ചാഘോഷത്തിന്റെ ഭാഗമായി ജനകീയ ഇടപെടലുകളുമായി കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും നടത്തി.
കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റിയും pattambi ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററും perinthalmanna ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിന്റെയും ജനകീയ രക്തദാന സേന പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് മെഗാ രക്തദാന ക്യാമ്പ് നടത്തിയത്. pattambi നീള ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം VK Sreekandan MP നിർവഹിച്ചു.
വലിയൊരു പരിപാടിയാണ് pattambi നേർച്ച. ഒരു പക്ഷേ നേർച്ചയോടനുബന്ധിച്ച് ഇങ്ങനൊരു പരിപാടി മുമ്പുണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. പലതും നടത്താറുണ്ട്, ജീവകാരുണ്യ പ്രവർത്തനവും അതുപോലെ മറ്റ് കുറെ കുറെ കാര്യങ്ങൾ സാമൂഹ്യ സേവന സന്നദ്ധതയോടുകൂടി നടത്താറുണ്ട്. പക്ഷെ ഇങ്ങനൊരു മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും രക്തദാനം മഹാദാനം എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് രക്തം തന്നെയാണ്. അപ്പോൾ പല പാവപ്പെട്ട രോഗികളും രക്തം ലഭിക്കാതെ രക്തം വാർന്നു പോവുകയും അപകടത്തിൽപ്പെട്ടും പല അസുഖങ്ങൾ കൊണ്ടുമൊക്കെ മരണപ്പെടുന്നത് നിത്യസംഭവങ്ങളാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ, വൈദ്യശാസ്ത്ര രംഗങ്ങൾ ഇത്രയും പുരോഗമിച്ച ഒരു കാലഘട്ടത്തിൽ പലയിടത്തും ഇതുപോലെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകും. അപ്പോൾ എന്തായാലും നേർച്ചയുടെ ഭാഗമായി നിരവധി പേർ, യുവാക്കൾ, പല സംഘടനയിൽപ്പെട്ട ഇവിടെ വളരെ വിശിഷ്ടമായ വ്യക്തികളുണ്ട്. എല്ലാവരുടെ പേര് വളരെ വിശദമായി നാരായണസ്വാമി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കുന്നത്.
കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് KR Narayanaswamy അധ്യക്ഷനായിരുന്നു. General secretary Ali Poovathinkal, P Shabna, CP Abdul Khader, PH Hassan, Kabeer, doctor Balasubramanian, KT Sairoof, വിവിധ സംഘടനാ പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികളും പങ്കെടുത്ത് സംസാരിച്ചു. ബുധനാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് 1 മണിവരെ നീണ്ടുനിന്നു. 200-ഓളം പേർ ക്യാമ്പിൽ രക്തം ദാനം ചെയ്തു.